Welcome to Dinkus Kitchen.
ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നമുക്ക് 4 മണിക്ക് നല്ല കപ്പ പുഴുങ്ങി അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു കൂട്ടാണ് കട്ടൻ ചായയും കപ്പ പുഴുങ്ങിയതും. അതിൻ്റെ കൂടെ ഈ ഒരു കൂട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ആ കൂട്ട് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു 8-10 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു 5 ചെറിയ മുളക്, കാന്താരി മുളകാണെങ്കിൽ ഒരു 8-10 എണ്ണം എടുക്കണം, അതാണെങ്കിൽ നല്ലതാണ്. പിന്നെ കുറച്ച് പുളി, കുറച്ച് മല്ലിയില, വെളിച്ചെണ്ണ, ആവശ്യത്തിന് ഉപ്പ്. ഇതിനെ എങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. നമുക്ക് മിക്സിയുടെ ജാറിൽ ആദ്യം ഉള്ളി, പച്ചമുളക്, പുളി, മല്ലിയില ഇതെല്ലാം ഇട്ട് ആവശ്യത്തിന് ഉപ്പ് നന്നായി അരച്ചെടുക്കാം. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി, പുളി, പച്ചമുളക്, ഉപ്പ്, മല്ലിയില ഇത്രയും കൂടെ അരച്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. അരച്ച് എടുത്ത് ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കും. അപ്പോൾ നമുക്കിവിടെ കപ്പയും പുളിയും മുളകും ഉള്ളിയും കൂടെയുള്ള മിക്സ്, അതൊരു ചമ്മന്തിയാണ്. ഇതും ഇതാ നല്ല കട്ടൻ ചായയും ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നല്ല ഒരു പീസെടുത്ത് ഇതിലിങ്ങനെ എടുത്ത് കഴിക്കാനായിട്ട് നല്ല നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.